Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാൻ വേണ്ടി പോകുന്നത് ഒരു നാറ്റോനെ കുറിച്ചാണ്. നാറ്റോ നമ്മുടെ LDC പരീക്ഷയിൽ, ഖാദി ബോർഡ് LDCയിൽ, നമ്മുടെ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ലാബ് അറ്റൻഡർ ഡ്രഗ്സ് കൺട്രോളിലെ പരീക്ഷയിലൊക്കെ ചോദ്യമായി വന്നതാണ് നാറ്റോവുമായി ബന്ധപ്പെട്ട്. LDCയിലൊക്കെ ഇനി അങ്ങോട്ട് നാറ്റോവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരും എന്ന് നമുക്ക് ഉറപ്പിക്കാം. അതുകൊണ്ട് നാറ്റോ എന്ന് പറയുന്ന ഈ അടുത്ത് കഴിഞ്ഞ 4 പരീക്ഷകളിൽ ചോദിച്ച ചോദ്യങ്ങൾ, 3 പരീക്ഷയിൽ ചോദിച്ച ചോദ്യങ്ങൾ നമ്മളിവിടെ കാണുന്നുണ്ട്. മൂന്നോ നാലോ പരീക്ഷകളിലൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ ആ 3 ചോദ്യങ്ങൾ നമുക്ക് ഒന്നിങ്ങനെയാണ്: നാറ്റോ സൈനിക സഖ്യത്തിന്റെ സെക്രട്ടറി ജനറൽ ആരാണ്? നാറ്റോ സൈനിക സഖ്യത്തിന്റെ സെക്രട്ടറി ജനറൽ. ഇത് കഴിഞ്ഞ ദിവസം നടന്ന ലാബ് അറ്റൻഡർ ഡ്രഗ്സ് കൺട്രോളിൽ ചോദിച്ചാണ്. ഉത്തരം ഓപ്ഷൻ എ ആണ്. ഏതാണ്? ജെൻസ് സ്റ്റോൾട്ടൻബർഗ് ആണ്. ജെൻസ് സ്റ്റോൾട്ടൻബർഗ്. ഇതിൽ കൺഫ്യൂഷൻ ഉണ്ടാകുന്നത് ബി ആണ്. ബി എന്താണ് എന്ന് നമുക്ക് വ്യക്തമായിട്ട് താഴോട്ട് പഠിക്കാം. ഓക്കെ, മാർക്ക് റൂട്ടെ എന്ന പേര് ഓർത്ത് വെച്ചേക്കുക. ജെൻസ് സ്റ്റോൾട്ടൻബർഗും അവിടെ പഠിച്ചു വെക്കുക. സൈനിക സഖ്യത്തിന്റെ സെക്രട്ടറി ജനറലാണ് ആര്? ജെൻസ് സ്റ്റോൾട്ടൻബർഗ്. ഇനി താഴെ പറയുന്ന സ്ഥലങ്ങളിൽ നാറ്റോയുടെ ആസ്ഥാനം ഏതാണ്? ഉത്തരം ബ്രസൽസ് ആണ്. നാറ്റോയുടെ ആസ്ഥാനം ബ്രസൽസ് ആണ് എന്ന് മനസ്സിലാക്കുക, മാറിപ്പോകരുത്. മൂന്നാമത്തെ ചോദ്യം ഒരു പ്രസ്താവന ചോദ്യമാണ്. ഇങ്ങനെയാണ്: താഴെ കൊടുത്ത പ്രസ്താവനകളിൽ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ, അതാണ് നാറ്റോ, മായി ബന്ധമില്ലാത്തത് ഏത്? ഓപ്ഷൻ 1, 1949 ഇത് സ്ഥാപിതമായത്. ഇതിന്റെ ആസ്ഥാനം ജനീവയാണ്. അവസാനമായി ചേർന്ന രാജ്യം സ്വീഡനാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തിന് കാരണമായത് ഈ സംഘടനയിൽ ചൈനയുടെ അംഗത്വ പ്രവേശനമാണ്. എന്നിവയൊക്കെയാണ് ഇതിന്റെ ഓപ്ഷനായി തന്നിരിക്കുന്നത്. എന്നാൽ ബന്ധമില്ലാത്ത ഏതാണ്? ചൈനയുടെ അംഗത്വം അല്ല കാരണമെന്ന് നമുക്ക് ഒറ്റയടിക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ 4 വരുന്ന 4 മാത്രം എന്നത് ഒഴിവാക്കാം. പിന്നെ ആസ്ഥാനം ജനീവ ആണ്, അതല്ല, 2 വരുന്നത് നമുക്ക് ഒഴിവാക്കാം. പിന്നെ ഇത് മാത്രമാണ്. അവസാനമായി ചേർന്ന രാജ്യം സ്വീഡനാണ്. ഉത്തരം രണ്ടും നാലുമാണ് ഇതിൽ വരുന്നത്. അതായത് 2ഉം 4ഉം വരുന്നത് ഏതാണെന്ന് ഒഴിവാക്കാം. 2ഉം 4ഉം വരുന്നത് ഏതാണെന്ന് നോക്കിയാൽ മതി. ഇപ്പൊ 2ഉം 4ഉം വരുന്നത് ഓപ്ഷൻ ഡി ആണ് എന്ന് മനസ്സിലാകും. ഓക്കെ, ഇനി നമുക്ക് പഠിക്കാം. 1949 ഏപ്രിൽ 4, 1949 ഏപ്രിൽ 4, വർഷം ഓർത്ത് വെക്കുക. 1949, ഇന്ത്യ റിപ്പബ്ലിക് ആകുന്നതിന് ഒരു വർഷം മുൻപ് 1949 ഏപ്രിൽ 4 നിലവിൽ വന്ന വടക്കൻ അറ്റ്ലാന്റിക് ഉടമ്പടി പ്രകാരം പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര സൈനിക സഖ്യമാണ് നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ എന്ന NATO. North Atlantic Treaty Organisation എപ്പോഴാണ് നിലവിൽ വന്നത്? 1949. കൃത്യമായി പഠിച്ചു പോവുക. 1949, 1949 എന്ത്? വടക്കൻ അറ്റ്ലാന്റിക് ഉടമ്പടി പ്രകാരം പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര സൈനിക സഖ്യമാണ് എന്ത്? നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ അഥവാ നാറ്റോ. ആസ്ഥാനം ചോദിച്ചാൽ ബെൽജിയത്തിലെ ബ്രസൽസ്, ബ്രസൽസ് ആണ്. എവിടെയാണ്? ബെൽജിയത്തിലാണ്. ബെൽജിയത്തിലെ ബ്രസൽസ് ആണ് ആസ്ഥാനം. ഇനി നാറ്റോയ്ക്ക് ഒരു സൈനിക ആസ്ഥാനം കൂടിയുണ്ട്. അത് ബെൽജിയത്തിലെ മോൺസിനടുത്താണ് ആ ആസ്ഥാനം വരുന്നത്. സൈനികാസ്ഥാനം മോൺസിനടുത്തും നമ്മുടെ ഒറിജിനൽ ആസ്ഥാനം ബ്രസൽസുമാണ്. അതാണ് കൂടുതൽ ചോദിക്കുന്നത്. സൈനിക ആസ്ഥാനം ചോദിച്ചാൽ എഴുതുക മോൺസിനടുത്താണ്. മോൺസ് ചോദിക്കാൻ സാധ്യതയില്ല, ഇത് മാത്രമാണ് ചോദിക്കുക. ഇനി നാറ്റോയുടെ ഔദ്യോഗിക ഭാഷകളാണ് ഫ്രഞ്ചും ഇംഗ്ലീഷും. ഇംഗ്ലീഷ്, ഫ്രഞ്ച് എന്നിവയാണ് ഔദ്യോഗിക ഭാഷകൾ എന്ന് പറയുന്നത്, ഫ്രഞ്ചും ഇംഗ്ലീഷും. നാറ്റോയുടെ ഗാനം ചോദിച്ചാൽ നാറ്റോ ഗാനം എന്ന് തന്നെയാണ് പേര്. നാറ്റോ ഗാനം. മുദ്രാവാക്യം ആനിമസ് ഇൻ കോൺസുലാൻഡോ ലിബറൽ എന്നാണ്. ആനിമസ് ഇൻ കോൺസുലാൻഡോ ലിബറൽ എന്നതാണ് മുദ്രാവാക്യം, ഓർത്തു വെച്ചാൽ മതി. ഇനി ബാഹ്യശക്തികളിൽ നിന്നുള്ള ആക്രമണമുണ്ടായാൽ അംഗരാഷ്ട്രങ്ങൾ ഒരുമിച്ച് നിന്ന് അതിനെ പ്രതിരോധിക്കുക എന്നതാണ് ഈ സഖ്യം പ്രധാനമായി ലക്ഷ്യമിടുന്നത്. എന്താണ് പ്രധാന ലക്ഷ്യം എന്ന് വെച്ചാൽ ബാഹ്യശക്തികളിൽ നിന്ന് അംഗരാഷ്ട്രങ്ങൾക്ക് ഒരു ആക്രമണം ഉണ്ടായാൽ ഒന്നിച്ചു നിന്ന് പ്രതിരോധിക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. അതായത് ഇതിൽ അംഗമായിരിക്കുന്ന ആളുകളുണ്ടല്ലോ. ഇപ്പം 32 അംഗങ്ങളാണ് നിലവിലുള്ളത്, 12 അംഗങ്ങളാണ് തുടങ്ങിയെന്നൊക്കെ. ഈ 32 അംഗരാഷ്ട്രങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണിയായി മറ്റൊരു രാഷ്ട്രം ആക്രമണം നടത്തിയാൽ അതിനെ പ്രതിരോധിക്കുക എന്നതാണ് എന്തിന്റെ, നാറ്റോ എന്ന സൈനിക സഖ്യത്തിന്റെ പ്രധാന ലക്ഷ്യം. കൂടിയാലോചന, സഹകരണം, സംയുക്ത പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കായി ഒരു ഫോറം നൽകിക്കൊണ്ട് അംഗങ്ങൾക്കിടയിൽ സമാധാനവും സുരക്ഷയും പ്രോത്സാഹിപ്പിക്കുക എന്നതും നാറ്റോയുടെ ലക്ഷ്യമാണ് എന്ന് ഓർക്കുക. ഇനി 12 രാഷ്ട്രങ്ങൾ ചേർന്ന് ആരംഭിച്ച ഈ സഖ്യത്തിൽ ഇപ്പോൾ 32 അംഗരാഷ്ട്രങ്ങളുണ്ട്. ഓർക്കുക, 12 രാഷ്ട്രങ്ങളാണ് നാറ്റോ ആരംഭിച്ചത്. 12 രാജ്യങ്ങൾ, 12 രാഷ്ട്രങ്ങൾ ചേർന്ന് ആരംഭിച്ച ഈ സഖ്യത്തിൽ ഇപ്പോൾ ഉള്ളത് 32 പേരാണ്. 32 പേർ. ഓക്കെ, 20 പേർ കൂടുതലായി വന്നു ചേർന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. 20 പേർ കൂടുതലായി വന്നു ചേർന്നു. 1949-ൽ, നമ്മൾ 49-ലാണ് നാറ്റോ രൂപം കൊണ്ടത്. ഇനിയും മറന്നുപോയത് 1949 ഏപ്രിൽ 4. ഈ 49 അങ്ങ് പഠിച്ചാൽ മതി. 1949-ൽ രൂപം കൊടുത്ത സൈനിക സഖ്യത്തിൽ UK, France, Belgium, Denmark, Italy, Iceland, Luxembourg, Netherland, Norway, Portugal, American ഐക്യനാടുകൾ, Canada എന്നിവയായിരുന്നു 12 സ്ഥാപകാംഗങ്ങൾ. അപ്പൊ സ്ഥാപകാംഗങ്ങൾ 12 പേർ. UK ഉണ്ട്, ഫ്രാൻസ് ഉണ്ട്, ബെൽജിയം ഉണ്ട്, ഡെൻമാർക്ക് ഉണ്ട്, ഇറ്റലി ഉണ്ട്, ഐസ്ലാൻഡ് ഉണ്ട്, ലക്സംബർഗ് ഉണ്ട്, നെതർലാൻഡ് ഉണ്ട്, നോർവേ ഉണ്ട്, പോർച്ചുഗൽ, അമേരിക്കൻ ഐക്യനാടുകൾ, കാനഡ എന്നിവയായിരുന്നു 12 സ്ഥാപകാംഗങ്ങൾ. 12 സ്ഥാപകാംഗങ്ങളെ വ്യക്തമായി പഠിക്കുക. ഓക്കെ, 49-ലാണ് രൂപം കൊണ്ടത്. രണ്ടാം ലോക യുദ്ധാനന്തരം സോവിയറ്റ് യൂണിയൻ യൂറോപ്പിലേക്ക് കടക്കുന്നത് തടയുക എന്നതായിരുന്നു നാറ്റോയുടെ യഥാർത്ഥ ലക്ഷ്യം. നാറ്റോയുടെ യഥാർത്ഥ ലക്ഷ്യം ചോദിച്ചാൽ രണ്ടാം ലോക യുദ്ധാനന്തരം സോവിയറ്റ് യൂണിയൻ യൂറോപ്പിലേക്ക് കടക്കുന്നത് തടയുക എന്നതായിരുന്നു. ഇനി 2003-ൽ അംഗത്വം നേടിയത് ഫിൻലൻഡാണ്. 2003-ൽ 31-ാമത്തെ അംഗമായി അംഗത്വം എടുത്തത് ഫിൻലൻഡാണ്. 2024 മാർച്ച് 7-നാണ് സ്വീഡൻ അംഗത്വം എടുക്കുന്നത്. 2024 മാർച്ച് 7-ന് സ്വീഡൻ എന്ത് ചെയ്തു? അംഗത്വം എടുത്തു. എവിടെ? നാറ്റോയിൽ. നാറ്റോയിൽ അവസാനമായി അംഗമായത് സ്വീഡനാണ്. 2024 മാർച്ച് 7 Current Affairs കൂടിയാണ്, ഓർക്കുക.
2023-ല് ഫിൻലാൻഡ് ആണ്. 2023-ല് ഫിൻലാൻഡ്. ഓക്കെ, ബാക്കി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടും. ഇനി അടുത്ത നാറ്റോ സെക്രട്ടറി ജനറലായി ചുമതല ഏറ്റെടുക്കുന്നത് ആരാണ്? അതാണ് മാർക്ക് റൂട്ടെ. നമ്മൾ നേരത്തെ പറഞ്ഞു ഈ പേര് ഓർത്ത് വെക്കാൻ, മാർക്ക് റൂട്ടെ എന്ന് പറയുന്ന പേര് ഓർത്ത് വെക്കുക. അടുത്ത നാറ്റോയുടെ സെക്രട്ടറി ജനറലാണ് മാർക്ക് റൂട്ടെ. മാർക്ക് റൂട്ടെ 2024 ഒക്ടോബർ 1-നാണ് ചുമതലയേൽക്കുക. ഒക്ടോബർ 1-നാണ് മാർക്ക് റൂട്ടെ ചുമതല ഏറ്റെടുക്കുന്നത്. നെതർലാൻഡിന്റെ മുൻ പ്രധാനമന്ത്രി കൂടിയായിരുന്നു മാർക്ക് റൂട്ടെ എന്ന് മനസ്സിലാക്കുക. നെതർലാൻഡിന്റെ മുൻ പ്രധാനമന്ത്രിയായിരുന്നു മാർക്ക് റൂട്ടെ. 2024 ഒക്ടോബർ 1-ന് അദ്ദേഹം നാറ്റോയുടെ സെക്രട്ടറി ജനറലായി ചുമതല ഏറ്റെടുക്കും. നാറ്റോയുടെ 14ാമത് സെക്രട്ടറി ജനറലായാണ് മാർക്ക് റൂട്ടെ ചുമതല ഏറ്റെടുക്കുന്നത്. ചോദിക്കും, നാറ്റോയുടെ 14ാമത് സെക്രട്ടറി ജനറൽ മാർക്ക് റൂട്ടെ, 14ാമത് സെക്രട്ടറി ജനറൽ മാർക്ക് റൂട്ടെ. അപ്പോൾ 13ാമത്തെ സെക്രട്ടറി ജനറൽ ചോദിച്ചാൽ ജെൻസ് സ്റ്റോൾട്ടൻബർഗ്. ജെൻസ് സ്റ്റോൾട്ടൻബർഗ് നോർവേയുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്നു. നിലവിലെ സെക്രട്ടറി ജനറലാണ്. 13ാമത്തെ സെക്രട്ടറി ജനറൽ ജെൻസ് സ്റ്റോൾട്ടൻബർഗ് ആണ്. നിലവിലെ സെക്രട്ടറി ജനറലാണ്, നോർവേയുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്നു. അപ്പോ നിലവിൽ ജെൻസ് സ്റ്റോൾട്ടൻബർഗും ഇനി അധികാരമേറ്റെടുക്കാൻ പോകുന്നത് മാർക്ക് റൂട്ടെയുമാണ്. നെതർലാൻഡിന്റെ മുൻ പ്രധാനമന്ത്രി മാർക്ക് റൂട്ടെയുമാണ് എന്ന് ഓർക്കുക. ഈ പേരുകൾ പഠിച്ചു വെക്കുക. Current Affairs ചോദിക്കും. 2024 ഒക്ടോബർ 1-ന് ചുമതല ഏറ്റെടുക്കാൻ പോകുന്നത് മാർക്ക് റൂട്ടെ 14ാമത്തെ സെക്രട്ടറി ജനറലാണ്. ഇനി നാറ്റോ അംഗരാജ്യങ്ങളിലെ രാഷ്ട്ര തലവന്മാർക്കും ഗവൺമെന്റ് തലവന്മാർക്കും സഖ്യപ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനും തന്ത്രപരമായ ദിശാബോധം നൽകുന്നതിനുമുള്ള ആനുകാലിക അവസരമായി കണക്കാക്കപ്പെടുന്ന ഒരു ഉച്ചകോടി യോഗമാണ് നാറ്റോ ഉച്ചകോടി. ഇപ്പൊ നാറ്റോ ഉച്ചകോടി എന്ന് പറയുന്നുണ്ട്. നാറ്റോ ഉച്ചകോടി ഉണ്ടെന്ന് മനസ്സിലാക്കുക. നാറ്റോ ഉച്ചകോടി എന്ന് പറയുന്നത് അംഗരാജ്യത്തിലെ രാഷ്ട്ര തലവന്മാർക്കും ഗവൺമെന്റ് തലവന്മാർക്കും സഖ്യപ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനും തന്ത്രപരമായ ദിശാബോധം നൽകുന്നതിനും ഉള്ള ആനുകാലിക അവസരമായി കണക്കാക്കുക. അതായത് ഏറ്റവും നവീനമായ കാര്യങ്ങളെ കുറിച്ചുള്ള ഒരു അവസരമായി കണക്കാക്കുന്ന ഒരു ഉച്ചകോടി യോഗമാണ് നാറ്റോ ഉച്ചകോടി. ഏറ്റവും ലേറ്റസ്റ്റ് ആയി എന്തിനാണോ സംസാരിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്ത് ചെയ്യും? സഖ്യപ്രവർത്തനങ്ങൾ വിലയിരുത്തും, തന്ത്രപരമായ ദിശാബോധം നൽകും. അങ്ങനെ ആനുകാലിക ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കണക്കാക്കുന്ന ഒരു ഉച്ചകോടിയാണ് നാറ്റോ ഉച്ചകോടി എന്ന് പറയുന്നത്. നാറ്റോ ഉച്ചകോടി നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് ചിലപ്പോൾ ചോദിക്കും, പഠിച്ചു വെക്കുക. നാറ്റോ ഉച്ചകോടിയിൽ വർഷം, തീയതി, രാജ്യം, നഗരം, ആതിഥേയ നേതാവ് എന്ന രീതിയിൽ പഠിച്ചു വെക്കുക. ഓക്കെ, 2022 മാർച്ച് 24-നാണ് നടന്നത്. 2022 മാർച്ച് 24 തീയതി വലിയ ഇമ്പോർട്ടന്റ് അല്ല, എന്നാലും 2022 ബെൽജിയത്തിലെ ബ്രസൽസിലാണ് നടന്നത്. ബ്രസൽസ് എന്നതിന് ആസ്ഥാന മന്ദിരത്തിൽ നടന്നു. 2022 ആസ്ഥാനത്തിൽ തന്നെ നാറ്റോയുടെ ആസ്ഥാനം ബ്രസൽസ് ആണ്. അവിടെയാണ് 2022 നടന്നത്. ആതിഥേയ നേതാവ് ജെൻസ് സ്റ്റോൾട്ടൻബർഗ്. ജെൻസ് സ്റ്റോൾട്ടൻബർഗ് ആയിരുന്നു സെക്രട്ടറി ജനറൽ ആയിരുന്ന ജെൻസ് സ്റ്റോൾട്ടൻബർഗ് ആണ് ആതിഥേയ നേതാവ് എന്ന് പറയുന്നത്.
2022 തന്നെ സ്പെയിനിലെ മാഡ്രിഡിലും നടന്നിട്ടുണ്ട്. 2022 സ്പെയിനിലെ മാഡ്രിഡിലും നടന്നിട്ടുണ്ട്. പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ്, സ്പെയിൻ പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് ആണ് ആതിഥേയ നേതാവ്. 2023 ലിത്വാനിയയിലെ വിൽനിയസിലാണ് നടന്നത്. 2023 ലിത്വാനിയയിലെ വിൽനിയസിൽ പ്രസിഡന്റ് ഗീതനാസ് നൗസദയാണ് ആതിഥേയ നേതാവ്. അത് വേണ്ട. 2024 യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ വാഷിംഗ്ടൺ DC-യിൽ 2024 ജൂലൈയിലാണ് നടന്നത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് വാഷിംഗ്ടൺ DC-യിലാണ് പ്രസിഡന്റ് ജോ ബൈഡൻ ആയിരുന്നു. ഇത് ഇമ്പോർട്ടന്റ് ആണ്. 2023 ലിത്വാനിയയിലെ വിൽനിയസ്, ലിത്വാനിയയിലെ Vilnius 2023, 2024 American United States Washington DC, Washington DC. 2025 നടക്കുന്നത് നെതർലാൻഡ്സിലെ ഹേഗിലാണ്. എവിടെയാണ്? നെതർലാൻഡ്സിലെ ഹേഗ്. പ്രസിഡന്റ് ഡിക് ഷൂഫ് ആണ്. 2025 നെതർലാൻഡ്സ് ഹേഗ്. 2026 ഇതുവരെ ഇത് ഡേറ്റ് തീരുമാനമായിട്ടില്ല, രാജ്യം മാത്രമാണ് തീരുമാനമായിരിക്കുന്നത്. ടർക്കിയിലാണ് നടത്താൻ വേണ്ടി പോകുന്നത്. അതും ഏത് നഗരത്തിലാണെന്ന് തീരുമാനമായിട്ടില്ല. ടർക്കിയിലാണ് 2026 നടക്കുന്നത്. അപ്പൊ 23 Lithuania Vilnius, 24 United States Washington DC, 25 Netherlands Hague, 26 ടർക്കിയിലാണ്. വേറെ നഗരം ഏതാണെന്ന് തീരുമാനം ഇതുവരെ ആയിട്ടില്ല എന്നുകൂടി മനസ്സിലാക്കുക. ഇത്രയുമാണ് നാറ്റോ ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. ഇനി നമുക്ക് ഓരോ രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അൽബേനിയ 2009 അൽബേനിയ നാറ്റോയിൽ അംഗമായിരിക്കുന്നത്. 1949 മുതൽ ബെൽജിയം അംഗമാണ്. ബൾഗേറിയ 2004 അംഗമായി. 49 മുതൽ കാനഡ അംഗമാണ്. 2009 ക്രൊയേഷ്യ അംഗമായത്. ചെക്ക് 1999, 49 ഡെൻമാർക്ക്, 2004 എസ്റ്റോണിയ, 2023 ഫിൻലാൻഡ്, നമ്മൾ പറഞ്ഞു ഫിൻലാൻഡ്, 49 ഫ്രാൻസ്, 1955 ജർമ്മനി, 52 ഗ്രീസ്, അതുപോലെ 1999 ഹംഗറി, 49 ഐസ്ലാൻഡ്, 49 ഇറ്റലി, 2004 ലാറ്റ്വിയ, 2004 ലിത്വാനിയ, 49 ലക്സംബർഗ്, 2017 മോണ്ടിനിഗ്രോ, 1949 നെതർലാൻഡ്സ്. പിന്നെ മറ്റൊന്ന് പഠിക്കാനുള്ള 2020 നോർത്ത് മാസിഡോണിയ അംഗമായിരിക്കുന്നത്. 2020 നോർത്ത് മാസിഡോണിയ. നമുക്ക് 2020 നോർത്ത് മാസിഡോണിയ, 2023 ഫിൻലൻഡ്, 2024 സ്വീഡൻ. 49 നോർവേ, 1999 പോളണ്ട്, 49 പോർച്ചുഗൽ, 2004 റൊമാനിയ, 2004 സ്ലൊവാക്യ, 2004 സ്ലൊവേനിയ. 2004 മൂന്നല്ല, 2004 മൂന്നും നാല് ഇവിടെ ഉണ്ട്. നാല് പേരാണ്, 4 5 ബൾഗേറിയ, എസ്റ്റോണിയ അടക്കം, അതുപോലെ ലാറ്റ്വിയ, ലിത്വാനിയ എന്നിവരടക്കം 2004 അംഗം. 2004 ഒട്ടനവധി പേര് അംഗമായിട്ടുണ്ട്. 1982 സ്പെയിന്, 2024 ഏറ്റവും അവസാനമായിട്ട് സ്വീഡൻ, 1952-ൽ ടർക്കി, 1949-ൽ യുണൈറ്റഡ് കിങ്ഡം, 49-ൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എന്നിവരാണ് ഇതിലെ നിലവിലുള്ള 32 അംഗങ്ങൾ. നിലവിലെ 32 അംഗങ്ങളാണ് ഈ പറയുന്ന ആളുകൾ മുഴുവൻ. അതിൽ 2020-ൽ നോർത്ത് മാസിഡോണിയ, 2023 ഫിൻലൻഡ്, 2024 സ്വീഡൻ എന്നിവരെ കൂടി അങ്ങ് പഠിച്ചു വെക്കുക. ബാക്കി 12 സ്ഥാപക നേതാക്കളും. ഇതാണ് നമുക്ക് നാറ്റോവുമായി ബന്ധപ്പെട്ട് പ്രധാനമായും പഠിച്ചു വെക്കാനുള്ളത്. ഇനി വരുന്ന പരീക്ഷകളിൽ തെറ്റിക്കാതിരിക്കുക, കൃത്യമായി ഇത് പഠിച്ചു പോവുക. ഇതിന്റെ PDF നമ്മൾ നമ്മുടെ ടെലഗ്രാം ചാനലിൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഇനിയും ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ അവിടെ പോയി ജോയിൻ ചെയ്യുക. ടെലഗ്രാമിൽ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്ന് സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് ചാനലിന്റെ ലിങ്കിൽ കിട്ടും, ജോയിൻ ചെയ്യുക. അല്ലെങ്കിൽ താഴെ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തി ചോദിച്ചാൽ ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ഞങ്ങൾ പറഞ്ഞു കമന്റായി രേഖപ്പെടുത്താം. അതുപോലെ ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നുന്നെങ്കിൽ ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ, അല്ലെങ്കിൽ ഇത്തരം പരീക്ഷ എഴുതുന്ന ആരാണോ അവർക്കൊക്കെ. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.